അയോധ്യയിൽ പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നുണ്ടല്ലോ മോഡി പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് വിയർപ്പൊഴുക്കി രക്തമൊഴുക്കി അടിയും തല്ലും കൊണ്ട് കോടതിയിൽ കിടന്ന് തരാപ്പാൻ അലഞ്ഞിരുന്നാണ് അധ്വാനിക്ക്. യഥാർത്ഥത്തിൽ അധ്വാനിച്ച് അധ്വാനിക്ക് ക്ഷണമല്ല, അവിടെ വീട്ടിലിരുന്നാൽ മതി പറഞ്ഞു. അങ്ങനെ തന്നെ വേണം. ഇന്ത്യയെ നാനാവിധമാക്കി മതസ്പർദ്ധ നിറച്ചു വെച്ചു, മതേതരത്വ ഭാവനകൾ മുഴുവൻ കളഞ്ഞു കുളിച്ചില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയും വേണം. എഴുത്തച്ഛൻ പറഞ്ഞ പോലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. സ്വയം കൃതാനർത്ഥം. അനുഭവി രാജ അനുഭവി, ഇങ്ങനെ തന്നെ വേണം. കേട്ടത് അവിടേക്ക് ചിലപ്പോൾ പിന്നെ അവസാന നിമിഷത്തിൽ മഞ്ചലിലേക്ക് കൊണ്ടുവരുമോന്ന് അറിയില്ല. നമസ്കാരം. ഇന്ന് സുനിത ദേവദാസ്, കാനഡ, ആ കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടു. കറിവേപ്പിലകളെന്ന് പറഞ്ഞിട്ട്, കറിവേപ്പിലകൾ അദ്വാനിയെക്കുറിച്ച്. സുനിത ദേവദാസ് ഒരു കാര്യം മനസ്സിലാക്കുക, കരിവേപ്പില മോശം സാധനമല്ല കേട്ടോ. കരിവേപ്പില ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ മുടിയൊക്കെ വെളുത്തിരിക്കുന്ന, അല്ല കറുത്തിരിക്കും നന്നായിട്ട്, മുടി നരയ്ക്കില്ല. ഞാൻ നന്നായിട്ട് കരിവേപ്പില കഴിക്കുന്ന ആളാ. എന്തോ കരിവേപ്പില കഴിച്ചു കഴിഞ്ഞാൽ മുടിയൊന്നും വെളുക്കില്ല, മറ്റേ നരയ്ക്കില്ല എന്നാണ് വെപ്പ്. ഞാൻ കുറെ കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്താ അറിയില്ല. അപ്പോ സുനിതാ ദേവദാസിനൊരു തിരുത്ത്. കരിവേപ്പിലയുടെ ഒരു മണമുണ്ടല്ലോ, സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കരിവേപ്പിലില്ലാണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒരു രസമുണ്ടോ? ഉപ്പുമാവിൽ കരിവേപ്പിലില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവിന് വല്ല രസമുണ്ടോ? അപ്പോൾ കരിവേപ്പില നല്ല കാര്യമാണ്. അദ്വാനിയും ജോഷിയും കരിവേപ്പിലകൾ. കരിവേപ്പിലയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ കരിവേപ്പില തിന്നും, പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും കരിവേപ്പിലയുടെ മണം അത് കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് കളയും. അതിൻ്റെ മണം അടിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ എടുത്ത് പുറത്തേക്ക് കളയും. ഏതായാലും അദ്വാനിയും ജോഷിയും 1990കളിൽ രഥഘോഷയാത്ര നടത്തി ഇവിടെ അദ്വാനി. അത് ശരിക്കും ഒരു അധ്വാനം തന്നെയായിരുന്നു കേട്ടോ. അന്നങ്ങർക്ക് എനിക്ക് തോന്നുന്നൊരു 10, 60, 65 വയസ്സുണ്ടാവണം. ഘോരമായിട്ടുള്ള ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ. അതും വെച്ചുകൊണ്ട് രഥയാത്ര നടത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണോ 1990-ലാണോ എന്നറിയില്ല, തിരുവനന്തപുരത്ത് വന്നിരുന്നു. ആ സമയത്താണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അമ്പലമുക്കിലുണ്ടായിരുന്നു. ആരാണ് ഈ ചരക്കെന്നറിയാൻ വേണ്ടി അവിടെ കാണാൻ പോയി. ഭയങ്കര ജനക്കൂട്ടായിരുന്നു. ഒരു മൂലയ്ക്ക് നിന്ന് അത് അവിടെ കേട്ടു.
അങ്ങനെ ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങി BJPക്ക് ഒരു അടിത്തറയുണ്ടാക്കി. രാമക്ഷേത്രം പൊളിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് വേണ്ടി അഹോരാത്രം മനസാ വചസാ കർമ്മണ അധ്വാനിച്ചു. അധ്വാനി എല്ലാം കഴിഞ്ഞു. ദേ ഇപ്പോ ബാബറി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് അവിടെ മോദി ക്ഷേത്രം ഉയരാൻ പോകുന്നു, മോഡിയുടെ പ്രതിഷ്ഠ വയ്ക്കാൻ പോകുന്നു. രാമന്റെയോ? എന്ത് രാമന്റെ? രാമന്റെ ഒന്നുമല്ല, മോഡിയുടെ പ്രതിഷ്ഠ, മോഡി പ്രതിഷ്ഠ. അപ്പൊ അവിടെ വരുന്ന ആളുകൾക്ക് അവരുടെ ശ്രദ്ധ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഗാനമേള നടത്തുന്നു. ഇപ്പൊ ഞാൻ ദുബായിൽ പോയപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, റഹീമാൻ കുറച്ചുകൾ. അപ്പൊ ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് പഴയ പാട്ടുകളൊക്കെ പാടി, KPSCയുടെ പാട്ടുകൾ അത് ഇതൊക്കെ ഞങ്ങൾക്ക് കഴിയുന്ന പോലെ. എന്നിട്ട് ഈ മരത്തുമ്മയ്ക്കും തട്ടിക്കൊട്ടി പൊന്നരി മണം വിളിയിലെന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ ആ സമയത്ത് യേശുദാസ് കടന്നു വന്നാൽ പിന്നെ പാട്ട് നിന്നു പോകും. പിന്നെ ആരും പാടൂ? പാടിയ ആൾക്കാർ വരെ മുഖം പൊത്തിയിരിക്കും. അതുപോലെ തന്നെ മോഡി പ്രതിഷ്ഠ നടക്കുമ്പോൾ അവിടെ അദ്വാനിയും ജോഷിയും കടന്നു വന്നാൽ ഓർമ്മകൾ പിന്നോട്ട് പോകും. അവർ വീഴ്ത്തിയ വേർപ്പും അവർ വീഴ്ത്തിയ ചോരയും അതിൻ്റെ പേരിലുണ്ടായ കേസുകളും കൂട്ടങ്ങളും കോടതി വരാന്തയിൽ കിടന്ന് നടന്നതും പാവങ്ങൾ എന്നൊരു ചിന്ത അവിടെയുള്ള ആൾക്കാർക്ക് വന്നു കയറും. അവരുടെ ശ്രദ്ധ അങ്ങോട്ട് മാറും. പക്ഷെ അവിടെ വരുന്ന ആൾക്കാർ മുഴുവൻ മോഡിയായ നമഃ, ഓം മോഡിയായ നമഃ എന്ന് പറഞ്ഞിരിക്കണമല്ലോ. കണ്ടംപ്ലേറ്റീവായിട്ടൊരു മനസ്സോട് കൂടിയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചു കയറ്റിയാലത്തെ സ്ഥിതി എന്തായിരിക്കും? ആയതുകൊണ്ട് തന്നെ അവരുടെ മണവും എല്ലാം ആ രസവും ഊറ്റിയെടുത്തിട്ടിപ്പോ കരിവേപ്പിലെടുത്ത് പുറത്ത് കളഞ്ഞിരിക്കുകയാണ്. അതാണ് സുനിതാ ദേവദാസ് പറഞ്ഞത്. അദ്വാനിക്കും ജോഷിക്കും വേണമെങ്കിൽ വരാം. എൻ്റെ വീട്ടിൽ ഞാൻ പുറത്തായിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ അവിടെ എൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലെ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലെയും കല്യാണം നടത്തുമ്പോൾ ലോകത്തിലെല്ലാം ക്ഷണിക്കുക, എന്നെ ക്ഷണിക്കില്ല. അപ്പം ഞാൻ വെറുതെ ചാനൽ കാണുമ്പോൾ എന്നെ ക്ഷണിച്ചില്ല അല്ലേ, അയ്യോ അതെന്തിനാ ക്ഷണിക്കണേ, രമേശ് ചേട്ടൻ എപ്പോൾ മണി കയറി വരാലോ, അങ്ങനെ ഒരു വർത്താനൊക്കെ ഉണ്ടായിരുന്നു, കളിയാക്കുന്ന പോലെ. അങ്ങനെ ഞാൻ പറയുമ്പോൾ അതിനുള്ള തക്ക മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. മുഖത്ത് കയറി തുപ്പിയിട്ടുണ്ട് ഒരാളുടെ അങ്ങനെ പറഞ്ഞപ്പോൾ. അതുപോലെ അധ്വാനിക്കും ജോഷി എപ്പോ മണിയൊന്നും കയറാലോ, എന്നാ ഒരു നായ്ക്കളാണോ എവിടെയെങ്കിലും മണം പിടിച്ചു വരാൻ? ആ രീതിയിൽ KP Ummer എന്ന നടൻ KPS അഭിനയിക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ചന്ദ്രേട്ടൻ്റെ കടയിൽ പോയിട്ട് നന്നായിട്ട് ആഹാരം കഴിക്കുന്ന ആളാണ് KP Ummer. അപ്പോൾ അവിടെ ചോറും കൊണ്ട് ചെല്ലുന്ന സമയത്ത് വേണ്ട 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നു, ഇട്ടോളാൻ വേണ്ട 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 എന്ന് പറഞ്ഞ പോലെ ആ വാ വാ എന്ന് വായിട്ട് പറയുകയും കണ്ണുകൊണ്ട് പോടാ പോടാ എന്ന് പറയുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ കൈ കൊണ്ട് പോടാ പോടാ എന്ന് പറയുകയും ചെയ്യുന്നു. നന്ദി കെട്ടവരാണ് മോഡിയും കൂട്ടരെന്ന് പറയാൻ പറ്റില്ല. നന്ദി കെട്ടവരാകണം അവർ. കാരണം ഇന്ത്യയുടെ മതേതരത്വ ഭാവങ്ങളെ പ്രശാന്ത സുന്ദരമായിട്ട് എടുക്കുന്ന ഒരു മാനസ സരോവരമായിരുന്നു ഇന്ത്യ. സ്വാതന്ത്ര്യ കാലഘട്ടത്തിലുണ്ടായ അടിയും തല്ലും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. അതിനെ കൃത്യമായിട്ടും അതിൻ്റെ നടുവിലൊരു പാര വെച്ച് ഇളക്കി രണ്ടാക്കി മാറ്റി ഇന്ത്യയെ രണ്ട് മൂന്ന് തുരുത്തുകളാക്കി, മതത്തിൻ്റെ പേരിൽ തുരുത്തുകളാക്കി മാറ്റിയത് ആരാ? അതിനുവേണ്ടി അധ്വാനിച്ചത് ആരാ? ദൈവരൊക്കെയായിരുന്നു. അദ്വാനിയും ഈ പറയുന്ന മറ്റേ ജോഷിയും. അപ്പൊ അവർക്ക് ഇതൊക്കെ തന്നെ കിട്ടും. കാലമെഴുതുന്ന കവിത, കാലത്തിന്റെ എന്താ പറയാ, കാലം പല കാര്യങ്ങളും തീർപ്പ് കൽപ്പിക്കും. അതിലൊന്നാണിത്. നാളെ ഇതേ രാമക്ഷേത്രത്തിന്റെ, മോഡി ക്ഷേത്രത്തിന്റെ 10-ാം പിറന്നാൾ ആ സമയത്ത് കാണാനൊരു പോസ്റ്റർ, മോഡിയെ പടിക്ക് പുറത്ത് നിർത്തിയെന്ന്. അതും ഒരു വിധി. കാലം അങ്ങനെയാണ്. ആണ് കാലചക്രം എന്ന് പറയുന്നത്. മേലെയുള്ളത് താഴെ വരും, താഴെയുള്ളത് മേലെ വരും, മേലെയുള്ളത് താഴെ വരും. ഈ മോഡിയും ഇതൊക്കെ അനുഭവിക്കാൻ കിടക്കുകയാണ്. കാർക്കി ചുത്തുപ്പും അയാളെ, അതിൻ്റെ ആൾക്കാരെന്നെ, അതിനകത്തുള്ള ആൾക്കാരെന്നെ. ഇന്നിപ്പോ അദ്വാനിക്ക് കിട്ടിയത്, ജോഷിക്ക് കിട്ടിയത്, എല്ലാവരും സങ്കടപ്പെടേണ്ടതില്ല. നല്ല കാര്യങ്ങളല്ലല്ലോ ചെയ്തു വെച്ചത്. പള്ളി പൊളിക്കലും ഇതൊക്കെയല്ലേ ചെയ്തു വെച്ചത്. അതിന് കിട്ടണം, ഇതൊക്കെ കിട്ടണം. നല്ല ഫോട്ടോസ്, ചില ഫോട്ടോസൊക്കെ അതിന് അനുബന്ധമായിട്ടുള്ള ഫോട്ടോസ് ഇവന്മാര് പത്രക്കാർ തേടി പിടിച്ചുണ്ടാക്കും. കണ്ടില്ലേ? വിഷണ്ണന്മാര്. എങ്ങനെയുണ്ട് ഫോട്ടോ? വിഷണ്ണന്മാര്. ഇതിനേക്കാൾ നല്ലൊരു ഫോട്ടോ ഇനി എന്താ? എന്തെന്തു മോഹങ്ങളായിരുന്നു. അമ്മ ആ ക്ഷേത്രം വരുമ്പോ അതിന്റെ മുമ്പിൽ ഇങ്ങനെ ആനസ്തനസ്ഥനായിട്ടിരിക്കുക രാജസിംഹാസനത്തിൽ. എല്ലാവരും വന്ന് കാല് തൊട്ട് തൊഴുന്നു. ഈ മോഹങ്ങളൊക്കെ ആയിരുന്നല്ലോ. എത്ര കിനാവുകളായിരുന്നു. ഇപ്പൊ പറയണത് നിങ്ങൾക്ക് വയസ്സായില്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് എന്ന് ഇവര് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങൾ വരുന്നില്ല എന്ന് ഇവര് പറഞ്ഞതല്ല. ഇവരാ പറയണത് വയസ്സായില്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്. കല്യാണപ്പന്തലിലേക്ക് അവിടെ എല്ലാവരും കോട്ടും സൂട്ടും ഷർവാണിയും അതൊക്കെ ധരിച്ച് നടക്കില്ല. ഇത് ആലുക്കാസ് ജ്വല്ലറിയുടെ എല്ലാം കൊണ്ടിട്ട് കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇതേ വരുന്നു കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു തോർത്തുമുണ്ടും ചുറ്റിയിട്ട് കോണവാല് തോർത്തുമുണ്ട് അടിയിൽ നീണ്ടു കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ദളപതി മുണ്ട് വാങ്ങിച്ചു കൊടുത്തതാ. മുതുമുത്തച്ഛ ദേ ഇത് ചുറ്റിയിട്ട് വേണം വരാൻ. അങ്ങേർക്കുണ്ടോ ദളപതി മുണ്ട്? അപ്പൊ കൊണ്ടുവരുമ്പോ പറയും, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, ഇവിടെ പ്രദർശിപ്പിക്കേണ്ടതെന്ന്. ആ അവസ്ഥയിലാക്കി മാറ്റിയില്ലേ അദ്വാനിയെ? അധ്വാനിച്ചതൊക്കെ വെറുതെ ആയില്ലേ? ആ തേങ്ങയും വെളിച്ചെണ്ണയും വെറുതെ പോയി. ഒരു ജന്മം മുഴുവൻ കളഞ്ഞു. അദ്വാനിക്കും ജോഷിക്കും രാമക്ഷേത്ര ചടങ്ങിൽ വിലക്ക് തന്നെ കൽപ്പിച്ചിരിക്കുകയാണ്. പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചമ്പത് റായ് ആരായി കോപ്പനറിയില്ല. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ, മോഡി ക്ഷേത്രം നിർമ്മിക്കാൻ മുൻകൈയെടുത്ത് മുതിർന്ന BJP നേതാക്കളായ LK Advani, Murali Manohar Joshi അടുത്ത മാസം അവിടെ നടക്കാൻ പോകുന്ന മോഡി ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വിലക്ക്. സംഘപരിവാർ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളാണ് ഇവര്. എന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു എന്താ ഒരു ഇളവ് നൽകിയിരിക്കുകയാണ്. നിങ്ങളെ പ്രായം ചെന്നവരല്ലേ, അതുകൊണ്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഒന്നാമത്തേക്ക് ഏറ്റില്ല, അത് വേറെ കാര്യം. അത് ഇവരും അംഗീകരിച്ചു. ഓ, അങ്ങനെ ആയിക്കൊള്ളട്ടെ. രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഏതായാലും അവർ രണ്ടുപേരെ ഫോട്ടോ വെച്ചിട്ട് അവിടെ ചന്ദനത്തിനും കത്തിച്ചു വെക്കി, ആദരാഞ്ജലികളെന്നും പറഞ്ഞ്. ചത്തുപോയിട്ടാ ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. ജീവിച്ചിരിക്കുമ്പോഴാണ് ശരിക്കും ചെയ്യേണ്ടത്. ഈശോ മറിയം യൗസേപ്പ് എന്ന് പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ചന്ദനത്തിരി കത്തിച്ചു. ഇപ്പൊ അതൊക്കെ ആക്കിയല്ലോ നിങ്ങൾ. രണ്ട് ഫോട്ടോയും വെച്ച് അതിൻ്റെ മുമ്പിൽ ആദരാഞ്ജലികളെന്നും പറഞ്ഞ് ജനന തീയതിയും ജനിച്ച വർഷവും മരിച്ച വർഷം 2023 അല്ലേ?
അത് എഴുതി വെക്കി, നല്ല ചന്ദനത്തിരി കത്തിച്ച് വെക്കി. ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന അഭിഷേക ചടങ്ങിനുള്ള ഒരുക്കം തകൃതിയായിട്ട് നടക്കുകയാണെന്ന് പറഞ്ഞു. ജനുവരി 15-നുള്ളിൽ ഒരുക്കം പൂർത്തിയാകും. 16 മുതൽ 22 വരെ പ്രാണപ്രതിഷ്ഠ, മോഡി പ്രതിഷ്ഠയ്ക്കുള്ള പൂജ്ഞ നടക്കും. അദ്വാനിക്കിപ്പോൾ 96 വയസ്സുണ്ട്, സെഞ്ചുറി അടിക്കാൻ പോണു. ജോഷിക്ക് അടുത്ത മാസം 90 വയസ്സ് തികയും. ആരോഗ്യവും പ്രായവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാൽ അദ്വാനിയും ജോഷിയും അഭിഷേക ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല എന്ന്. അതേസമയത്ത് ഇതേ പ്രായമുള്ള മുൻ പ്രധാനമന്ത്രി ദേവഗൗഡ അയാളെ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ മൂന്നംഗ സംഘത്തിനെ അവിടെ നിയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ശങ്കരാചാര്യ മഠങ്ങളിലെ പുരോഹിതന്മാര്, 150ഓളം സന്യാസിമാര്, 4000-ഓളം സന്യാസിമാര് വേറെ, 2200 മറ്റ് അതിഥികളെയും ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാന ക്ഷേത്രങ്ങളായിട്ടുള്ള കാശി വിശ്വനാഥ്, വൈഷ്ണോദേവി എന്നിവിടങ്ങളിലെ പുരോഹിതന്മാരെയും വിവിധ ജനപ്രതിനിധികളെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ആത്മീയ നേതാക്കൾ ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ബാബ രാംദേവ്, സിനിമാ താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, ചലച്ചിത്ര സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, പ്രമുഖ വ്യവസായികളായിട്ടുള്ള, ഞാനപ്പോൾ അതാണ് നോക്കിയിരുന്നത് എന്താ അവരെ വിളിക്കാത്തതെന്ന്, മുകേഷ് അംബാനി, അനിൽ അംബാനി, അദാനി, പ്രശസ്ത ചിത്രകാരൻ വാസുദേവ് കമ്മത്ത്, ISROയിലേക്കുള്ള നിലേഷ് ദേശായി തുടങ്ങിയ ഒരുപാട് പ്രമുഖന്മാരെ ചടങ്ങിൽ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി 24 മുതൽ 48 ദിവസം ആചാരാനുഷ്ഠാനങ്ങൾ മഞ്ചരിവായ അവിടെ. ഏതായാലും വിവിധ മഠങ്ങളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ക്ഷേത്രങ്ങളും വീടുകളൊക്കെയും ചേർന്ന് 600 മുറികളൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. ഭക്തർക്ക് ഫൈബർ ടോയ്ലറ്റുകളൊക്കെ എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കേരളത്തിൽ ചില ആൾക്കാർ വായും പൊളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ചില ഇരുതലമൂരികൾ ഞങ്ങളെയും വിളിക്കുന്നു വിചാരിച്ചിട്ട്. ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായിട്ടുള്ള കോപ്പൻ എന്നൊക്കെയും പറഞ്ഞ് നരേന്ദ്രമോദി പറഞ്ഞ അഡ്വാൻസ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അവാർഡ് കൊടുത്തിട്ടുണ്ട്. അവാർഡല്ല, വാക്കുകൊണ്ടുള്ള അവാർഡ്. അപ്പം അയാളേക്ക് അവിടെ ക്ഷണിക്കുന്ന വിചാരിച്ച് അയാളും ക്ഷണിച്ചായിട്ട് കാണാനില്ല. ഓക്കെ, അവരുടെ ഹിന്ദുത്വവാദികളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. ഇനി അവസാന നിമിഷത്തിൽ ഈ പ്രശ്നം ഇപ്പം എല്ലാവരും കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. അദ്വാനിയെയും അദാനിയെ അംബാനിയും വിളിച്ചു, അദ്വാനിയെയും അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള സഹായിയെയും ജോഷിയെയും വിളിച്ചിട്ടില്ല എന്നുള്ളത് മോശമായി എന്ന് പറഞ്ഞ് പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ കാരണം ഇനി അവസാന നിമിഷത്തിൽ രണ്ടെണ്ണത്തിന് മഞ്ചലിലേറ്റി കൊണ്ടുവരുമെന്ന് അറിയില്ല കേട്ടോ.
അതങ്ങനെ ആണ് പറയുന്നത്. വിധിവിഹിതമേവനും തടയാവതല്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ഒരുപക്ഷെ ഇവരെ വിളിച്ചവിടെ കൊണ്ടുവന്നേക്കും. പക്ഷേ അതിനു മുമ്പുള്ള ചില നിമിഷങ്ങളുണ്ടോ, നിങ്ങൾ വരണ്ട, വരാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞത് ചെവിക്കൂടെ കേട്ട നിമിഷങ്ങളുണ്ടല്ലോ. ആ നിമിഷത്തിലുണ്ടാവുമ്പോൾ അവരുടെ ആ ഹൃദയമിടിപ്പിൻ്റെ വേഗത, അതിൻ്റെ പേരിലുണ്ടാവുന്ന സങ്കടം, കണ്ണുനീര്, അതൊക്കെ വരണം. അത്തരം കർമ്മങ്ങളാണല്ലോ ചെയ്തു വെച്ചത് ഇവിടെ. അവർ ചെയ്തു വെച്ച് ആ ആറ്റം ബോംബ് സ്ഫോടനം, വർഗീയത, മതസ്പർദ്ധ കാലങ്ങളോളം നീണ്ടു നിൽക്കും. ചെർണോബിൽ അവിടെ ഇപ്പോഴുള്ള ആ അവിടുത്തെ ഭൂമിയുടെ അവസ്ഥ മാറിക്കിട്ടണമെങ്കിൽ 1000 വർഷം പിടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അവർ ഇന്ത്യയെ മാനാവിധമാക്കി മാറ്റിയില്ലേ നിങ്ങൾ? അത് നിങ്ങൾ അനുഭവിക്കണം. നമസ്കാരം.